വിമർശകരെ എല്ലാം പടവുകൾ ആക്കി മുന്നോട്ട് വന്ന വ്യക്തിയാണ് renu sudhi. ഭർത്താവ് സുധി മരിച്ച ശേഷം തന്റെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി തനിക്ക് സാധിക്കുന്ന രീതിയിൽ പ്രയത്നിക്കുകയാണ് അവർ. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയണമെന്ന ചിന്താഗതിയുള്ള ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറിയ പങ്കും. എന്നാൽ ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കാതെ തനിക്ക് സാധിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ ഉയർത്താനുള്ള ശ്രമത്തിലാണ് രേണു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഏറ്റവും കൂടുതൽ നേരിട്ടുള്ളത് ബോഡി ഷേമിംഗ് ആണ്. ഇതെന്ത് കോലം, കുറച്ച് കഞ്ഞിവെള്ളം കഴിച്ചുകൂടെ, ഇവർക്ക് ആരെങ്കിലും കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടു കൊടുക്ക് എന്നിങ്ങനെ രേണുവിനെ ചുറ്റിപ്പറ്റി സ്ഥിരം വരുന്ന കമന്റുകൾ ആണ് ഇവ. എന്നാൽ ഇതിനെല്ലാം നല്ല ചുട്ട മറുപടി കൊടുക്കാറുമുണ്ട്. ആർക്കും കൂസാതെ തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കും എന്ന ഉറച്ച നിലപാട് കൂടി പോവുകയാണ് രേണു. ഇപ്പോഴിതാ രേണുവിന്റെ അനിയത്തി ആതിരയ്ക്കും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷത്തിലാണ് ആതിര ആദ്യം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ വിവിധ ഷോർട്ട് ഫിലിമുകളിൽ ആതിര സജീവമാണ്. എപ്പോഴും രേണുവിനെ ചുറ്റിപ്പറ്റിയാണ് ആതിരയും സോഷ്യൽ മീഡിയയിൽ കാണാറുള്ളത്. രേണു നേരിട്ട പോലെ തന്നെ ആതിരയും വലിയ രീതിയിൽ ബോഡി ഷേമിങ്ങിന് ഇരയാകുകയാണ്. ആതിരയുടെ വീഡിയോയ്ക്ക് താഴെയും ഇവൾക്ക് അല്പം കഞ്ഞിവെള്ളം കൊടുക്കൂ, ഇവൾ ആരാണെന്ന വിചാരം, ഇങ്ങനെയുള്ള പോലീസുകാർ എന്നൊക്കെ രീതിയിലുള്ള മോശം കമന്റുകൾ എത്താറുണ്ട്. അതിനിടയിലാണ് രേണുവിനോട് ഒരാൾ നേരിട്ട് ഇത്തരത്തിലുള്ള പരിഹാസ ചോദ്യമായി ചെന്ന ആൾക്ക് നല്ല ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് താരം. ഒരു വീഡിയോ രേണുവിനോട് അടുത്ത് നിന്ന ആളാണ് ചോദിച്ചത്, അത് രണ്ട് അനിയത്തിയാണോ, രണ്ടുപേരും ഒരേ ഷേപ്പാണല്ലോ എന്ന്. എന്നാൽ അതിനെന്താ, അത് നല്ലതല്ലേ എന്ന മറുചോദ്യമാണ് ചോദിച്ചത്. അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിൽ നിന്നും ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഇനി പ്രസക്തിയില്ല എന്ന നിശബ്ദമായ ഉത്തരമാണ് രേണു നൽകിയത്. അതേസമയം രേണുവിന്റെ അനിയത്തി ആതിര ആൽബങ്ങളിലും സിനിമകളിലും എല്ലാം സജീവമായ വ്യക്തിയാണ്. താൻ ഇതിനോടകം നിരവധി ആൽബങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും 9 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ആതിര പറയുന്നു. കൂടാതെ സിനിമാ സംഘടന അമ്മയിൽ അംഗത്വം ഉണ്ടെന്നും ആതിര പറയുന്നു.